പാസ്റ്ററുടെ അഭിപ്രായത്തിൽ ഈ രക്ഷ എന്ന് പറയുന്നത് എന്താണ്? ഇപ്പൊ ഈ വെസ്റ്റേൺ തിയോളജിയിൽ ഇപ്പൊ ഈ വിശ്വസിക്കുക, ഏറ്റുപറയുക എന്ന് പറയുന്ന ഒരു ഇത് പറയുന്നുണ്ട്. അപ്പൊ രക്ഷയിലെ ഈ പറയുന്ന ഇപ്പൊ അത് ഒരു പരിധി വരെ ശരി വെച്ചാൽ തന്നെ ഈ ഈ റീഫോർമേഷൻ വന്നിട്ട് ഒരു അഞ്ഞൂറ് വർഷമേ ആകുന്നുള്ളൂ. അപ്പം ഈ വിശ്വസിക്കുക, ഏറ്റുപറയുക എന്നുള്ള ഒരു വിഷയം നമ്മൾ ആ ശരി വെച്ചാൽ തന്നെ, അപ്പൊ ഈ അഞ്ഞൂറ് വർഷത്തിന് മുമ്പ് ജീവിച്ചിരുന്നവരുടെ രക്ഷ ആ, തുലാസിലാകുക ചെയ്യുന്നത്. അത് രക്ഷയില്ലെന്ന് തന്നെയാണ് അവർ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ട് രക്ഷയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് റീഫോർമേഷൻ നടന്നിട്ടില്ല, അതുകൊണ്ട് രക്ഷയില്ല എന്ന് പറയും. ഇതുപോലെയുള്ള ഒരുപാട് കുടുക്കും ആ, ഇതുമെല്ലാം ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അതൊന്ന് വിശദീകരിക്കാവോ വാസു?
അത് ഇന്ന് ഞാൻ രണ്ട് ആ, പ്രസംഗം കേട്ടു. എനിക്ക് വളരെ സങ്കടം തോന്നി. ഒന്ന് ഷിജുമോൻ തങ്കപ്പൻ എന്ന് പറഞ്ഞ ഒരു ആളുടെ പ്രസംഗമാണ്. ഞാൻ അപ്പുറത്തൊരു റൂമിൽ പോയിരുന്ന് കേട്ടതാണ്. അപ്പൊ അതിൽ അദ്ദേഹം വളരെ ഗൗരവമായിട്ട് പറയുക, ഓരോ മനുഷ്യനെ ശിക്ഷിക്കുന്ന വിധങ്ങളും, അപ്പൊ ശിക്ഷിക്കാൻ വേണ്ടി പ്രതികാരദാഹിയായി നടക്കുന്ന ഒരു കോസ്മിക് ക്രീച്ചറാണ് ദൈവം എന്നുള്ളൊരു സങ്കല്പമാണ്. ദൈവം എന്തിനാണ് ഈ മനുഷ്യനെ ശിക്ഷിക്കുന്നതെന്ന് മാത്രം പറയുന്നില്ല, ശിക്ഷിക്കും, കഠിനമായി ശിക്ഷിക്കും, ഇതാണ് പറയുന്നത്. അതുപോലെ ഞാൻ ഇന്ന് പിന്നെ ഷെയർ ചെയ്ത ബില്ലി ഗ്രഹാമിന്റെ ഒരു പ്രസംഗം കേട്ടു. ആ ബില്ലി ഗ്രഹാമിന്റെ പ്രസംഗം കേട്ടു എനിക്ക് വളരെ വളരെ സങ്കടം തോന്നി. ആ മനുഷ്യന് ഈ വെളിച്ചം കാണാൻ പറ്റില്ല. അദ്ദേഹം ഓരോരുത്തരും വ്യക്തിപരമായി ദൈവസന്നിധിയിൽ ചെന്ന് നിന്ന് കണക്ക് പറയേണ്ടി വരും. അപ്പൊ എന്തിനാണ് ഈ കണക്ക് പറയുന്നത്? അപ്പൊ ഒരു പോലീസുകാരനും ജഡ്ജിയും ഒരു പ്രതിയും ഒക്കെ ആയിട്ടുള്ള ബന്ധമാണ് ദൈവവും മനുഷ്യനുമായിട്ട് ഇവരൊക്കെ അവതരിപ്പിക്കുന്നത്. ഈ പാശ്ചാത്യ ലോകം മുഴുവൻ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. മറിച്ച് ഇതൊരു ഫാമിലിയാണ്, ഇതൊരു കുടുംബമാണ്, ദൈവത്തിന്റെ മക്കളാണ് നമ്മൾ. ഇതാണ് കർത്താവ് പഠിപ്പിച്ചത്. പ്രതികളാണെന്നുള്ള ചിന്തയാണ്. പ്രതികളല്ല നമ്മൾ, നമ്മൾ മക്കളാണ്. അപ്പൊ പാശ്ചാത്യ ചിന്ത അനുസരിച്ച് ഒരു ജയിൽ മുറിയാണ്. ജയിൽ അടച്ചുറപ്പുണ്ട്, ജയിലിനകത്തും ആളുകൾ കഥ അടച്ച് കിടക്കുന്നു, വീടിനകത്തും ആളുകൾ കഥ അടച്ച് കിടക്കുന്നു. പക്ഷെ വീടിനകത്ത് കിടക്കുന്നതും ജയിലിനകത്ത് കിടക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഈ റോമൻ ലീഗൽ സിസ്റ്റത്തിൽ നിന്നുകൊണ്ടാണ് അവർ ബൈബിൾ വ്യാഖ്യാനിച്ചത്. അത് ലീഗലിസ്റ്റിക് വ്യൂ ആണ്. പക്ഷെ ഈസ്റ്റിന്റെ വ്യൂ എന്ന് പറഞ്ഞാൽ റിലേഷൻ വ്യൂ ആണ്, ബന്ധാധിഷ്ഠിത വ്യാഖ്യാനമാണ്, ബന്ധമാണ്, പിതാവും മക്കളുമായിട്ട് ഒരു ഫാമിലിയാണ്, ആ റിലേഷനിലാണ്. അതുപോലെ വെസ്റ്റിൽ മുഴുവൻ പണിഷ്മെന്റ് ആണ്, കറക്ഷൻ ആണ്. ഈസ്റ്റിന്റെ ദർശനത്തിൽ ട്രീറ്റ്മെന്റ് ആണ്. ഇത് ട്രീറ്റ് ചെയ്യാണ് രോഗത്തെ. ഇത് പാപം എന്ന് പറഞ്ഞാൽ രോഗമാണ്, അത് ട്രീറ്റ് ചെയ്ത് സുഖപ്പെടുത്തുകയാണ്. മറ്റേത് പണിഷ് ചെയ്ത് മടുക്കുകയാണ്, പണിഷ്മെന്റ് ആണ്. അതുകൊണ്ട് ആ ഒരു കാഴ്ചപ്പാട് വരുമ്പോൾ ദൈവവുമായിട്ട് ഡിറ്റാച്ച്ഡ് ആണ്, രണ്ടാണ്.
ദൈവം എന്ന് പറഞ്ഞാൽ മറ്റൊന്നാണ്. ഇതങ്ങനെയല്ല, ഇത് ആദാമാണ്. ആദാം എന്ന് പറഞ്ഞാൽ ഒരു റേസാണ്, ഒരു വ്യക്തിയല്ല. ആദം എന്ന് പറഞ്ഞാൽ ആദം രക്ഷപ്പെട്ടോ എന്ന് ഞാൻ ഇന്നലെ വന്ന ഒരാളോട് ചോദിച്ചു. പുള്ളി പറഞ്ഞു ആദം രക്ഷപ്പെട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ ആദം രക്ഷപ്പെട്ടോ പിന്നെ എങ്ങനെ നമ്മൾ നശിക്കുന്നേ? ആദമല്ലേ ഇതിന്റെ എല്ലാം കാരണഭൂതൻ. അപ്പൊ ആദം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദർശനത്തിൽ ഒരു വ്യക്തിയല്ല. ആദാം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ കളക്റ്റീവായിട്ട് പറയുന്നതാണ്. അപ്പൊ ആദത്തിന്റെ ബന്ധനങ്ങളെ അഴിക്കേണ്ടതിനാണ് ക്രിസ്തു വന്നത്. ആദത്തിൽ എന്തെല്ലാം വീഴ്ച വന്നു അതെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. വെസ്റ്റിൽ അതല്ല കാഴ്ചപ്പാട്. വെസ്റ്റിലെ കാഴ്ചപ്പാട് നാശകരമായ കാഴ്ചപ്പാടാണ്. ദൈവം പ്രതികാരം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നെന്നും ദൈവം പ്രതികാരം ചെയ്യുമെന്നും, ദൈവം എന്തിനാണ് ഈ പ്രതികാരം ചെയ്യുന്നത്, ദൈവം എന്തിനാണ് ഈ ആളുകളെ ശിക്ഷിക്കുന്നത്, ശിക്ഷിക്കുന്നത് കൊണ്ട് എന്ത് വിശേഷമാണ് ഉണ്ടാകുന്നത്, അതിനൊന്നും ഉത്തരവില്ല. ദൈവം എന്തിനാണ് ഇങ്ങനെ ആളുകളെ ശിക്ഷിക്കുന്നത്? ദൈവം ശിക്ഷിക്കുമെന്ന് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ആ അറിയില്ല. ദൈവം നമ്മളെയൊക്കെ ശിക്ഷിക്കും. അപ്പൊ എന്തോ ആഴമായ കുറ്റബോധം അടിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. എന്നാലും ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ പിടിക്കപ്പെടും, ഒരു ഹോപ്പും ഇല്ല, ശിക്ഷിക്കപ്പെടും. ദൈവം ശിക്ഷിക്കാൻ നടക്കുന്ന ഒരാളാണ്. ഈ ചിന്തയെ മാറ്റിയിട്ട് ദൈവം സ്നേഹവാനായ പിതാവാണ് എന്ന് മനസ്സിലാക്കാനാണ് യേശു തമ്പുരാൻ ജഡാവതാരം എടുത്തു വന്നത്. മൂന്ന് വർഷം പ്രസംഗിച്ചതാണ്. മൂന്ന് വർഷത്തിന്റെ അവസാനം മരിച്ചു കാണിച്ചു, ഇതാ ഞാൻ ഇങ്ങനെ നിങ്ങളെ സ്നേഹിക്കുന്നു. എങ്ങനെ? നഗ്നനായി മുറിവേൽക്കപ്പെട്ടവനായി കുരിശിൽ കിടക്കുമ്പോഴും കുരിശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ പകയ്ക്കുന്നവരെ അവർക്ക് ഉപകാരങ്ങൾ ചെയ്യുവീൻ, നിങ്ങളെ ശപിക്കുന്നവരെ തിരിച്ച് അനുഗ്രഹിപ്പീൻ, നിങ്ങളെ വെറുക്കുന്നവരോട് സൗമ്യത കാട്ടുവീൻ. ഇതൊക്കെ യേശു കർത്താവ് പറഞ്ഞ മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിലുണ്ട്. കർത്താവ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ. എന്നിട്ട് കർത്താവ് പറയാണ്, നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്തു വിശേഷതയുണ്ട്? മറ്റാളുകളെല്ലാം അങ്ങനെ തന്നെ ചെയ്യുന്നില്ലേ? അപ്പൊ നിങ്ങൾ നിങ്ങളെ വെറുക്കുന്നവരെ സ്നേഹിപ്പീൻ. ഞാനോ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ. അപ്പൊ യേശു തമ്പുരാൻ പറയാണ്, നിങ്ങൾ സ്വർഗസ്ഥ പിതാവിന്റെ മക്കളായി തീരണം, അതിനാണ് ഞാനിത് പറയുന്നത്. അപ്പൊ സ്വർഗസ്ഥ പിതാവിന്റെ മക്കളാകണമെങ്കിൽ എന്ത് ചെയ്യണം? ശത്രുക്കളെ സ്നേഹിക്കണം, ശപിക്കുന്നവരെ അനുഗ്രഹിക്കണം, ദ്വേഷിക്കുന്നവർക്ക് ഉപകാരം ചെയ്യണം, പകയ്ക്കുന്നവരെ സഹായിക്കണം. ഇത് കർത്താവായ യേശുക്രിസ്തുവിന്റെ ഉപദേശമാണ്. എന്നിട്ട് പറയാണ്, നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളാകേണ്ടതിനാ ഞാനിത് പറയുന്നത്. എന്തുകൊണ്ടാ? ഇതാണ് സ്വർഗസ്ഥനായ പിതാവിന്റെ സ്വഭാവം. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ ഒന്ന് പതിനെട്ട് പറയുന്നു, തന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രനാണ് ആ പിതാവിനെ മനസ്സിലാക്കി പരിചയപ്പെടുത്തി തരുന്നത്.
ആ മടിയിലിരുന്ന പുത്രനായ യേശു ക്രിസ്തു പരിചയപ്പെടുത്തുകയാണ്, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിച്ചാൽ എന്ത് വിശേഷത. ഇപ്പൊ ഇവിടെ പറയുകയാണ്, നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കണം, യേശുക്രിസ്തുവിനെ സ്നേഹിക്കണം, യേശുക്രിസ്തുവിനെ പുകഴ്ത്തണം, ലോപമില്ലാതെ പുകഴ്ത്തണം, പുകഴ്ത്തിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി ഇരുന്നാൽ അവൻ വരുമ്പോൾ നിങ്ങളോട് ചെറിയൊരു കണ്ണുവാട്ടം കാണിക്കും, ഒരനുഗ്രഹ മനോഭാവം നിങ്ങളോടുണ്ടാവും, നിങ്ങൾ രക്ഷപ്പെടും. എന്തൊരു വലിയ ദോഷമാണ്. യേശു പറഞ്ഞ അങ്ങനെയാണോ? അല്ല. വെറുക്കുന്നവരെ സ്നേഹിപ്പീൻ, പകയ്ക്കുന്നവരെ അനുഗ്രഹിപ്പീൻ, ശത്രുക്കളെ സ്നേഹിപ്പീൻ എന്ന് പറയാം. എന്നിട്ട് പറയാം സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളാകേണ്ടതിന്. അവ കർത്താവായ യേശു ക്രിസ്തു അവനെ രക്ഷിതാവായി കൈക്കൊള്ളുവീൻ, അവനെ രക്ഷിതാവായി കൈക്കൊണ്ടാലേ അവൻ നിങ്ങളെ സ്നേഹിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ അത് കർത്താവിനെതിരല്ലേ? കർത്താവ് പറഞ്ഞതാണോ പറയുന്നത്? അതുകൊണ്ടാ പറഞ്ഞത്, ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ ഞാൻ നിങ്ങളുടെ അകൃത്യങ്ങളെ മാ-. സങ്കീർത്തന നമ്മുടെ തർജ്ജിമയാ. ഈസ്റ്റ് വെസ്റ്റിൽ നിന്ന് അകന്നിരിക്കുന്ന പോലെ എന്നാ. ഈസ്റ്റും വെസ്റ്റുമായിട്ട് എത്ര അകലമുണ്ട് അതുപോലെ. അതാണ് ഈസ്റ്റേൺ തിയോളജിയും വെസ്റ്റേൺ തിയോളജിയും തമ്മിലുള്ള അകലം. ഈ വെസ്റ്റേൺ തിയോളജിയിൽ ഈ നിത്യനരകം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈസ്റ്റിലെ ദർശനം ഇതാണ്, ദൈവത്തിന്റെ റിലേഷനാണ്, ദൈവത്തിന്റെ മക്കളാണ്. അപ്പൊ കർത്താവ് പറഞ്ഞതാണ് ശത്രുക്കളെ സ്നേഹിക്കണം. അല്ല ശത്രുക്കളെ പിടിച്ച് തീക്കകത്തിടാൻ വേണ്ടിയാ കർത്താവ് വരുന്നെങ്കിൽ കർത്താവിന് എന്ത് ധാർമ്മിക അവകാശമാണ് അത്രയും വലിയവായി പ്രസംഗിക്കാൻ, ഈ ഉപദേശം എല്ലാം കൊടുക്കാൻ? അപ്പൊ കർത്താവിനെ ഒന്നും കൊള്ളരുതാത്ത ഒരു വ്യക്തിയാക്കി, കള്ളനാക്കി, വ്യാജനാക്കി, വെറും അഭിനയിക്കുന്ന ആളാക്കി ഒക്കെ ഇവർ അവതരിപ്പിക്കും. അതൊക്കെ കർത്താവ് ചുമ്മാ പറഞ്ഞ, അങ്ങനെയൊന്നും ഇല്ല. ആക്ച്വാലിറ്റിയിൽ കർത്താവ് പ്രതികാരം ചെയ്യും? No, never. കർത്താവായ യേശു ക്രിസ്തു പറയാ, നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളാകേണ്ടതിനാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പി. ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഇതിലും ക്ലിയർ ആയിട്ട് ഒരു സുവിശേഷം പറയാൻ പറ്റില്ല.
ഓക്കെ പാസ്റ്റർ, നല്ല എക്സ്പ്ലനേഷൻ ആയിരുന്നു പാസ്റ്റർ.